ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ശ്രീമദ് ഭഗവദ്ഗീതയെ എപ്രകാരമാണ് നമ്മുടെ ജീവിതത്തിൽ നാം ഓരോരുത്തരും ഈ നിമിഷമുള്ള ഈ ജീവിതത്തെ പരിവർത്തനപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടി എങ്ങനെയാണ് ഗീതയെ പ്രയോഗിക്കേണ്ടത് എന്നാണ് നാം ഓരോ ശ്ലോകങ്ങളിലൂടെയും കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എത്തി നിൽക്കുന്നത് രണ്ടാം അധ്യായത്തിലെ എഴുപത്തിരണ്ടാമത് ശ്ലോകത്തിലാണ്. ഏഷാ ബ്രാഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാ സ്യാമന്തകാലേ ബി ബ്രഹ്മനിർവാണമൃച്ഛതി. നോക്കൂ, നമ്മളൊരു അശാന്തമായ ബഹളമുള്ളൊരു സ്ഥാനത്ത് പോയിരുന്ന് ധ്യാനം പരിശീലിക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ അവസ്ഥ ഏതുപോലെയായിരിക്കും? ധ്യാനിക്കാനെന്ന് വേണ്ട, ഏതെങ്കിലും ഒരു പുസ്തകം നമുക്കൊരു മനസമാധാനത്തോടു കൂടി വായിക്കാൻ സാധിക്കുമോ? എന്തുകൊണ്ടാണ് നമുക്ക് ഏകാഗ്രത ലഭിക്കാത്തതിന് കാരണം? കാരണം നമ്മൾ ഇരിക്കുന്ന അന്തരീക്ഷം ശാന്തമല്ല. നമ്മുടെ മനസ്സിന് ഏകാഗ്രത ലഭിക്കണമെങ്കിൽ ചെയ്യുന്ന കാര്യത്തിൽ നമ്മുടെ മനസ്സ് ലയിച്ചിരിക്കണം. എന്നാൽ ഇവിടെ നമ്മുടെ മനസ്സിൻ്റെ ലയത്തിന് തടസ്സം നിൽക്കുന്നതെന്താണ്? പുറമേ നിന്നുള്ള ശബ്ദങ്ങൾ, പലതരം കാഴ്ചകൾ. എന്നാൽ ഇതിനെല്ലാം നടുവിലും ചുറ്റും ബഹളവും ശബ്ദവും നിറഞ്ഞ ഒരന്തരീക്ഷത്തിലിരുന്നു കൊണ്ടും നമുക്ക് പൂർണ്ണമായ ഏകാഗ്രതയോടെ ഒരു കാര്യം ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്? നമ്മൾ എന്തിനു പഠിച്ചു? നമ്മുടെ മനസ്സിനെ ഇന്ദ്രിയങ്ങളിൽ നിന്നും വിച്ഛേദിക്കുവാനുള്ള കഴിവ് നാം ആർജിച്ചു കഴിഞ്ഞു എന്നാണ് അതിനർത്ഥം. എങ്ങനെയെന്നല്ലേ, ഉറക്കത്തിൽ നമ്മൾ ശബ്ദങ്ങൾ കേട്ടാലും നാം അതറിയാത്തതുപോലെ നമ്മളൊരു കാര്യത്തിൽ മാത്രം ഏകാഗ്രമായിരിക്കുമ്പോൾ മനസ്സതിൽ മാത്രം നിൽക്കുന്ന സമയത്ത് മറ്റൊരു പ്രശ്നങ്ങളും നമ്മെ ബാധിക്കുകയില്ല. ഇതുപോലെ തന്നെയാണ് ഏഷാ ബ്രാഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാ സ്യാമന്തകാലേ ഭീ ബ്രഹ്മനിർവാണം ഋച്ഛതി. ഈ മനസ്സുണ്ടല്ലോ, ഒരേയൊരു തവണ നമുക്ക് ഈ ഒരു സത്യത്തെ അറിയാൻ സാധിച്ചാൽ പിന്നീട് എന്ത് തരം പ്രശ്നങ്ങൾ നമ്മുടെ മനസ്സിനെ ബാധിക്കാൻ ശ്രമിച്ചാലും ഈ മനസ്സിനെ അത് ബാധിക്കുകയില്ല. അതാണ് ഈ അവസ്ഥയുടെ പ്രത്യേകത. ഇതിൻ്റെ കുറച്ചുകൂടി വിശദീകരണത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇനി പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചു കേൾക്കണം. നമ്മളിതിൻ്റെ ആഴത്തിലുള്ള അർത്ഥം അതിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ശ്രദ്ധിക്കൂ. ഉപനിഷത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത് എന്താണോ തെറ്റ് അതിനെ നിരോധിക്കുകയും എന്താണോ ശരി അതിനെ എടുത്തു കാണിക്കുകയും. ഇതാണ് ഉപനിഷത്തിലെ മാർഗമെന്നത്. Negation of the false and assertion of the truth. ഇതേ രീതിയാണിവിടെ ഭഗവദ്ഗീതയിലും ഉപയോഗിച്ചിരിക്കുന്നത്. ശ്ലോകത്തിലേക്ക് ശ്രദ്ധിക്കൂ. ഏഷാ ബ്രാഹ്മി സ്ഥിതി പാർത്ഥ. ഈ ഒരവസ്ഥ ഇവിടെ നമുക്ക് എന്തിനാണ് സാധിക്കുന്നത്? കർമ്മങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമ്മിൽ ഏൽപ്പിക്കപ്പെട്ട കർമ്മങ്ങൾ അതേതായാലും ശരി, നമ്മളത് ചെയ്യുന്ന അവസരത്തിലും നമ്മുടെ മനസ്സിൽ ഒരു കർമ്മത്തോടും അതല്ലെങ്കിൽ ഒരു ചിന്തകളോടും നമുക്കൊരു ആകർഷണവും ഉണ്ടാകുന്നില്ല, നമുക്കതിനോടൊരു വിദ്വേഷവും ഉണ്ടാകുന്നില്ല. അങ്ങനെ നാം ബോധപൂർവം നമ്മുടെ മനസ്സിലെ ഇഷ്ടങ്ങളെയും ഇഷ്ടമില്ലായ്മകളെയും നിഷേധിച്ചുകൊണ്ട് നമുക്ക് വിജയം കൈവരുന്ന സമയത്തും ഇനി പരാജയത്തെ നേരിടേണ്ടി വരുന്ന സമയങ്ങളിലും ഈ രണ്ടിലും നമ്മുടെ മനസ്സിനെ നമ്മൾ ബോധപൂർവം സമതുല്യമാക്കി നിർത്തുമ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ ഉള്ളിലെ അഹങ്കാരത്തെ നമ്മൾ പൂർണ്ണമായും എടുത്തു കളയുകയാണ്. മനസ്സിലായില്ലേ അല്ലേ? ശ്രദ്ധിക്കൂ. ഈ ഞാനെന്ന ചിന്ത ഉണർന്നാൽ മാത്രമേ നമുക്ക് ഈ ലോകത്തെ അറിയാൻ സാധിക്കൂ. ഈ ലോകത്തെ അറിയുന്നതിലൂടെയാണ് നമുക്ക് രാഗദ്വേഷങ്ങളും ഭയവും ക്രോധവുമെല്ലാം ജനിക്കുന്നത്. ആ ഞാനെന്ന ചിന്തയെ നമ്മളിവിടെ നിഷേധിക്കുന്നു. എപ്രകാരം നിഷേധിക്കുന്നു? എന്നെ നിലനിർത്തുന്ന ബോധശക്തി മാത്രമാണ് സത്യം എന്ന് ബോധപൂർവം നമ്മൾ നമ്മുടെ മനസ്സിനെ ഉറപ്പിക്കുകയാണ്. ആ ഒരു സത്യത്തെ ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ മറ്റെല്ലാ ചിന്തകളെയും, നമ്മുടെ ജയത്തെയും പരാജയത്തെയും ഇഷ്ടത്തെയും അനിഷ്ടത്തെയും എല്ലാം നമ്മൾ നിഷേധിക്കുകയാണ്. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഭഗവദ്ഗീതയിൽ ഇനി പറയാൻ പോകുന്ന ഈ കർമ്മയോഗം ഇത് എന്തിൽ നിന്നും ഭിന്നമല്ല. വേദാന്തത്തിൽ നിർദ്ദേശിച്ചതായ ധ്യാനയോഗത്തിൽ നിന്നും വ്യത്യാസമായതല്ല ഏത് കർമ്മയോഗവും. ധ്യാനത്തിലൂടെ നാം ഏതൊരു സത്യത്തെയാണോ മനസ്സിൽ വീണ്ടും വീണ്ടും ഉറപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതേ സത്യത്തെ തന്നെയാണ് നാം കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും മനസ്സിൽ ഉറപ്പിക്കുന്നത്. അതായത് നമ്മൾ ഈ രണ്ട് സ്ഥലത്തും ഉപയോഗിക്കുന്ന ടെക്നിക് അത് സെയിമാണ്, അത് ഡിഫറെൻ്റ് അല്ല. പക്ഷേ ഇവിടെ അർജുനന് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, അർജുനൻ കരുതി ഇത് രണ്ടും രണ്ടു മാർഗങ്ങളാണ് എന്ന്. ഭഗവാന്റെ വാക്കുകളെ അർജുനൻ സ്ഥൂലമായി മാത്രം കണ്ടതുകൊണ്ട് അർജുനൻ്റെ മനസ്സിൽ സംശയമുണ്ടായി. ആ സംശയമാണ് ഈ രണ്ടാം അധ്യായത്തിൻ്റെ തുടക്കത്തിൽ നാം കണ്ടതും. അർജുനൻ്റെ മനസ്സിലെ ഈ സംശയത്തെ കണ്ടുകൊണ്ട് തന്നെയാണ് ഭഗവാൻ വളരെ വിശദമായി ഈ കർമ്മയോഗത്തിലേക്ക് പ്രവേശിക്കാൻ ആരംഭിക്കുന്നത്. ഈ സംശയത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ്. ഈ അർജുനൻ എന്ന് മാത്രമല്ല, ഈ Bhagavad Gita വളരെ ശ്രദ്ധയോടെ ആര് മനസ്സിലാക്കുമ്പോഴും അർജുനൻ്റെ മനസ്സിലുണ്ടായ ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകും. നമ്മൾ അത്രയും തീവ്രമായ അർപ്പണത്തോടും ശ്രദ്ധയോടും കൂടി ഗീതയെ ഉപാസിക്കണം. എങ്കിലേ നമുക്കിതിൻ്റെ മഹത്വം എന്താണെന്ന് തിരിച്ചറിയാൻ സാധിക്കൂ. എങ്ങനെയാണ് ഗീതയെ നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം പ്രയോഗിക്കേണ്ടത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. വെറുതെ വാക്കുകൾ വായിച്ചു പോയതുകൊണ്ട് നമുക്ക് ഒന്നും നേടാൻ സാധിക്കില്ല, ഒന്നും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ വേണം ഈ ഭഗവദ്ഗീതയെ സമീപിക്കാൻ, പഠിക്കുവാൻ. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഏവർക്കും വിനീതമായ പ്രണാമം. ഹരി ഓം.